അമ്മയും പെങ്ങളെ അറിയത്തില്ല, തന്തയും തന്തകളെ അറിയത്തില്ലാത്ത സംഘടനയായിട്ട് SFI മാറുക എന്തൊരു ദുഃഖകരം. ഈ SFI എന്ന് പറയുന്ന ഒരു നല്ല വിദ്യാർത്ഥി സംഘടന അത് പിഴച്ചു. പിണറായി വിജയൻ ചില്ലറ കൊടുത്തില്ലെങ്കിൽ CPM കേന്ദ്ര കമ്മിറ്റി ഓഫീസിന്റെ പ്രവർത്തനം നടക്കേല.
ഈ SFIക്കാര് ഇപ്പൊ കാണിച്ചു കൂട്ടുന്ന ഈ അക്രമ രാഷ്ട്രീയം, അതായത് ഒരു പ്രബലമായ വിദ്യാർത്ഥി സംഘടനയാണ്. പക്ഷെ ഇവരിപ്പോ കാണിക്കുന്ന ഈ രീതികളൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ഇവർ ഈ വളർത്തിക്കൊണ്ട് പോകുന്നത് ആരാണ്? ഈ കേരളത്തിൽ ഇങ്ങനെ അക്രമം അഴിച്ചുവിടാനായിട്ടും ഈ കുട്ടികൾക്ക് മനസ്സമാധാനത്തോടുകൂടി കലാലയങ്ങളിൽ പഠിക്കാൻ പോകാൻ തന്നെ കുട്ടികൾക്ക് പേടിയാണ്. കേരളത്തിലെ SFI ഭരിക്കുന്ന കലാലയങ്ങളിൽ പഠിക്കാൻ പോകാൻ തന്നെ പല കുട്ടികൾക്കും ഭയമാണ്. അതുകൊണ്ടാണ് അവരൊക്കെ കേരളം വിട്ടു പോകുന്നത്.
ധന്യ ചോദ്യം ഉത്തരം ധന്യ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറയേണ്ടതായിട്ടില്ലെന്ന് എന്റെ അഭിപ്രായം. കറക്റ്റാ പറഞ്ഞ കാര്യങ്ങൾ. അതായത് ഈ SFI എന്ന് പറയുന്ന ഒരു നല്ല വിദ്യാർത്ഥി സംഘടന അത് പിഴച്ചു. അതായത് ഒരു മാന്യയായ പെൺകുട്ടിയായിരുന്നു, പക്ഷെ പിഴച്ചു പറ്റെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഈ SFIയുടെ ഇപ്പോഴത്തെ ഗതി. ഒന്ന് ആരും എന്തൊരു ദുഃഖകര. യഥാർത്ഥത്തിലുണ്ടല്ലോ, സത്യമായിട്ട് ഞാൻ പറയുക, നമ്മുടെ വിദ്യാർത്ഥി സംഘടന ഏറ്റവും ബെസ്റ്റ് വിദ്യാർത്ഥി സംഘടനയായി അച്ചടക്കമുള്ള വിദ്യാർത്ഥി സംഘടനയായി വളർന്നതാണ് SFI. അത് ഈ മുടിഞ്ഞ പിണറായി വിജയന്റെ അഴിമതിയും കൊള്ളയും കണ്ട് അതിന് കൂട്ടുനിന്ന് കൊടുക്കുന്ന റൗഡികളെ വളർത്തിയെടുത്തതോടുകൂടി ഇത് നശിച്ചു. ഇത് ഒന്ന് ആലോചിച്ച്, പ്രിൻസിപ്പലിനിട്ട് അടി കൊടുത്തു പറയാം, അവന്റെ കാല് വെട്ടുമെന്ന് പറയാം. അവൻ അതാ പറഞ്ഞ അവന്റെ കാല് ഞങ്ങൾ വെട്ടുമെന്ന്. അതായത് പ്രിൻസിപ്പലിനെ ഇവരൊക്കെ തന്തയുണ്ടോ? ഇവരെ തന്നിക്കാൻ പറ്റിയാൽ ഇവർ തന്തക്കിട്ട് കൊടുക്കുമല്ലോ, തള്ളക്കിട്ട് കൊടുക്കൂല ഇവരൊക്കെ. അമ്മയും പെങ്ങളെ അറിയത്തില്ല, തന്തയും തന്തകളെ അറിയത്തില്ലാത്ത സംഘടനയായിട്ട് SFI മാറുക എന്തൊരു ദുഃഖകരം. ഒന്ന് ആലോചിച്ച്, എത്രയോ നല്ല വിദ്യാർത്ഥി സംഘടനയാണ് SFI. ഞാൻ ബഹുമാനത്തോടെ SFIയെ കണ്ടിരുന്ന വിദ്യാർത്ഥി സംഘടന എന്നില്ല, അത്ര മാന്യന്മാരായ ചെറുപ്പക്കാരുടെ സംഘടനയായിരുന്നു. അതിനെ നശിപ്പിച്ച് ഈ പിണറായി വിജയനെ ഇടിവെട്ടി പോകണമെന്നില്ല ഇപ്പൊ ഈ സംഘടന നശിപ്പിച്ചതിന്. ആ പ്രിൻസിപ്പലെ തന്നെ ഇപ്പൊ നിയമസഭയില് കോൺഗ്രസ് കണക്കാ, എങ്കിലും നിയമസഭയിലെ ചോദ്യം വന്നപ്പോ എന്താ പറഞ്ഞ മറുപടി ഒന്ന് ആലോചിച്ചേ. നിയമസഭയിലെ ചോദ്യം വന്നപ്പോ കൂളായിട്ട് പിണറായി വിജയൻ പറഞ്ഞില്ല, നല്ലതാണ്, ഒരു കുഴപ്പമില്ലെന്ന്. ആ ഒരെണ്ണപ്പൊട്ടിയിൽ ഒന്നും അത് സാരമില്ലെന്ന്, അതൊന്നും കുഴപ്പമില്ലെന്ന്, അതൊക്കെ വളരെ മാന്യന്മാരാണ്. ഏതാ ആരെ യാത്രക്കിടയ്ക്ക് മനുഷ്യൻ പോയി അടിച്ച് ഇപ്പോഴും ഇപ്പൊ മനസ്സിലല്ലേ 7-8 മാസമായിട്ട് കേൾക്കാൻ മേലെ കിടക്കുന്ന സ്ത്രീ, ഒരു സ്ത്രീ ഉൾപ്പെടെ KSUവിന്റെ നേതാവ്. അതൊക്കെ ഏതാ വീട് ഗൺമാൻ അടിച്ചതാ സെക്യൂരിറ്റിക്കാരൻ. അപ്പൊ അത് സാരമൊന്നുമില്ലെന്ന്, അതൊക്കെ ഒരു സംരക്ഷണമായിരുന്നു, ഒരു പ്രൊട്ടക്ഷൻ, മുഖ്യമന്ത്രി പ്രൊട്ടക്ഷൻ നിലപാടാണ്. ഏതാ കരിക്കോട് കാണിച്ച് അടിക്കുന്നത് പ്രൊട്ടക്ഷനാണ്. ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ അനുഭവിക്കും, ഒരു സംശയമില്ല. പിന്നെ ഒരു കാര്യമാണ്, ഫാസിസം അതിന്റെ ഏറ്റവും മൂർച്ഛനാവസ്ഥ ഇപ്പം ഫാസിസം പോയി, അത് ഏകാധിപത്യമായി. ആ ഏകാധിപത്യത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ആരിയ്ക്കുന്നു? പിണറായി വിജയൻ ചില്ലറ കൊടുത്തില്ലെങ്കിൽ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിന്റെ പ്രവർത്തനം നടക്കേല. ആ യെച്ചൂരിയും കാരാട്ടും ഒക്കെ മനസ്സിലാ, നല്ല ചെറുപ്പം, നല്ല ആത്മാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാ. പക്ഷെ മിണ്ടാൻ കഴിവില്ല പാവം, എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ആ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ജില്ലാ കമ്മിറ്റി മുഴുവൻ രഹസ്യമായിട്ടാണെങ്കിലും ഇത് മുക്ത മര്യാദകേടാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. SFIക്കെതിരെയും DYFIക്കെതിരെയും ശക്തമായ പ്രതികരണമാണ് ജില്ലാ കമ്മിറ്റികൾ ഉണ്ടാകുന്നത്. എന്ത് ചെയ്യാന്? നമ്മുടെ മനസ്സകാവിനെ പോലെ നേതാക്കന്മാരൊക്കെ മിണ്ടാതിരിക്കുന്ന കാണുമ്പോൾ സങ്കടം തോന്നും. വളരെ പ്രഗത്ഭനായ ആളല്ലേ അദ്ദേഹം, സത്യം തുറന്നു പറയുന്ന ആളാ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നിലനിർത്തിക്കൊണ്ടിരുന്ന ഏറ്റവും മാന്യന്മാരായ നേതാക്കന്മാർ ഐസക് എന്ത് ചെയ്യും, MA Baby എന്ത് ചെയ്യും, ടീച്ചർ എന്ത് ചെയ്യും? ഏറ്റവും അഴിമതി രഹിതമെന്ന് കേരളം അംഗീകരിച്ച PKK ബാബായ്ക്ക് ശേഷം അഴിമതി രഹിതനായ പീഠഭൂമി മന്ത്രി എന്ന് പേരെടുത്തയാളാ സുധാകരൻ. ആ സുധാകരൻ എവിടെ പോയി? കാണാനുണ്ടോ? എന്തൊരു കഷ്ടകാലം എന്നാലോചിച്ച് നോക്കി ഈ പാർട്ടിയുടെ ഗതി. അതാ CPM തിരിച്ചുവിട്ടു. ഇനി പിണറായിയുടെ ഫാസിസ്റ്റ് പാർട്ടി മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഫാസിസ്റ്റ് പാർട്ടി. അത് ഈ അടുത്ത തെരഞ്ഞെടുപ്പ് തീർന്നു പോകും, യാതൊരു സംശയമില്ല. അത് കാണാനുള്ള അവസരം എല്ലാവർക്കും കിട്ടും. ഇതാണ് പറയാനുള്ളത്.